ഹലോടാ, എത്ര നാളായി കണ്ടിട്ട്. നീ എന്തൊരു സംഭവം തുടങ്ങിയെന്ന് പറയാൻ കേട്ടു.
ഇത് വളരെ സിമ്പിളായിട്ടുള്ളൊരു പരിപാടിയാണ്. വിത്ത് റിവാർഡ്സ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ ഈ ഷീൽഡ് എക്സിൻ്റെ ഒരു ആപ്പ് ഉണ്ട്. രജിസ്റ്റർ ചെയ്ത് ഫോൺ നമ്പർ കൊടുത്തു കഴിഞ്ഞാൽ വിത്ത് റിവാർഡ്സ്, അതിനകത്ത് റിവാർഡ്സ് കിട്ടും. അതിൽ നമുക്ക് ഹെയർ കെയർ പ്രോഡക്ട്സ് കുറേ കിട്ടും. അത് നമുക്ക് റിഡീം ചെയ്യാം ഈ പോയിന്റ്സ്. ഇപ്പോൾ വിത്തൗട്ട് റിവാർഡ്സ് കൊടുക്കുവാണ്,
അതായത് ഇതൊക്കെ ചെയ്യുന്നത് ഒരാളുടെ ഹെൽപ്പ് വേണ്ട, നമുക്ക് തന്നെ ഡയറക്റ്റ് വന്നിട്ട്
ഡയറക്റ്റ് വന്ന് ചെയ്യാം. ഇവിടെ ഒരാൾ നിൽക്കത്തില്ല.
Please scan the Q R to complete your payment through GPay. Your payment has been received.
Payment successful. Just helmet വെക്കുകയുള്ളൂ.
Please wait a moment.
Helmet വെക്കില്ല. ഇപ്പോൾ ഹെൽമെറ്റ് വെക്കാൻ വേണ്ടി പോവാണ്.
Please remove any electronic gadgets attached to your helmet.
എങ്ങനെ വെക്കുന്നത് വെച്ചോളൂ.
Direct just
Once done, gently place the helmet inside the cabin to continue.
just വെക്കുക,
ഉള്ളിൽ വെച്ച് ക്ലോസ് ചെയ്യണം അല്ലേ?
ക്ലോസ് ചെയ്യണം. യു ഫോർ മിനിറ്റ്സ്.
എത്ര സമയം എടുക്കും ഇത്?
ഇപ്പോൾ യു വി ഡിസ് ഡിസിൻഫെക്ഷൻ പ്രോസസ്സിങ്ങിലാണ്
എന്തൊക്കെ ബാക്ടീരിയസ് ഇല്ലെങ്കിൽ എങ്ങനത്തെ ഇത് സാനിറ്റൈസേഷൻ ആണ് ഇതിൽ നടക്കുന്നത് ശരിക്കും?
ഇപ്പം. മൂന്ന് ടൈപ്പ് ഇതാണ് നടക്കുന്നതിൽ.
ഓക്കെ, ആ
യു വി, തെർമൽ, ഫോഗിങ്, ഈ മൂന്ന് ട്രീറ്റ്മെൻറ്റ്സ് ആണ് ഇതിലാവുന്നത്.
ആ
അതിൽ മെയിനായിട്ട് ബാഡ് സ്മെല്ല് പോവും, ബാക്ടീരിയാസ് ഫുള്ളി ഡിസിൻഫെക്ട് ചെയ്ത് തരും. നമുക്കിതിൽ ഈ ഹെൽമെറ്റ് വെക്കുന്നതിനോട് റാഷസ്, പിന്നെ ഈ പിമ്പിൾസ്, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ, സ്കിൻ അലർജി പോലുള്ളത്, അത് അതിനെല്ലാം ഒരു നല്ലൊരു സൊല്യൂഷനാണ്.
സ്കിൻ അലർജി പോലെയുള്ള ആ ഇത് ലൊക്കേഷൻ എവിടെ വരുന്നത് അതും കൂടെ ഒന്ന് പറഞ്ഞു.
ഇത് ബൽമട്ട ജാവ ഷോറൂമിൻ്റെ നേരെ ഓപ്പോസിറ്റ്, മുകളിൽ Yenepoya college, A J college.
അതൊക്കെ അങ്ങോട്ടാണുള്ളത്.
അതെ, ആ മുകളിൽ ദേ ഇവിടെ തന്നെ.
ഓക്കെ, അപ്പോൾ ഇതിന്റെ ചാർജ് എങ്ങനെയാണ്?
Per helmet ninety nine. പിന്നെ ഇതിനകത്ത് ഹെൽമെറ്റ് മാത്രമല്ല, ബാഗ്, ഗ്ലൗസ്, ജാക്കറ്റ്സ് എല്ലാം വെക്കാം.
ആ എല്ലാം വെക്കാം.
Fume extraction is in progress.
washable items എന്ത് വേണം വെക്കാം.
യെസ്, നമ്മുടെ ഏകദേശം complete ആവാറായിട്ടുണ്ട്.
Ride with pride and have a great journey ahead.
Okay,
എടുത്തോ, കുഴപ്പമില്ല. യെസ്, അപ്പം ഒരു നമുക്ക് അതിന് ഫീൽ ചെയ്യാൻ പറ്റും അല്ലേ?
അതെ,
അപ്പോൾ ഏകദേശം നമ്മുടെ സാനിറ്റൈസേഷൻ പ്രോസസ്സ് കംപ്ലീറ്റ് ആയിട്ടുണ്ട്.
സ്റ്റെറിലൈസ്
അപ്പോൾ നമുക്കിതിൽ സ്മെല്ല് ഫീൽ ചെയ്യാൻ പറ്റും. പിന്നെ ഇത് വാഷിംഗ് അല്ല കേട്ടോ, ഇത് നമ്മുടെ ഇതിലുള്ള ബാക്ടീരിയാസ്. ഇപ്പം ഞാനിപ്പം സ്കാർപ്പ് ധരിക്കുന്നതുകൊണ്ട് അത്രത്തോളം എന്താ പറയുക ഈ ഒരു വേർപ്പൊന്നും ഇതിൽ പറ്റിയിട്ടില്ല. എന്നാലും ഒരു സ്മെല്ലുണ്ട്. ഈ പൊടിമണ്ണൊക്കെ അടിച്ചിട്ടും പിന്നെ മഴക്കാലത്ത് ഒരുപാട് ഓടിയിട്ടുണ്ട്. ഞാൻ വാഷൊന്നും ചെയ്തിട്ടില്ല ഹെൽമെറ്റ് മേടിച്ച പിന്നെ. അപ്പോൾ അതിൻ്റെ ഒരു ഇൻഫെക്ഷൻ. പിന്നെ ഈ ഒരു ഹെൽമെറ്റിൻ്റെ സൈഡ് ഭാഗം ഉണ്ടല്ലോ, ഈ ഭാഗം നനഞ്ഞു കഴിഞ്ഞ പിന്നെ നമ്മുടെ ഈ ഒരു താടിയിൽ വന്ന് നിൽക്കും. പിന്നെ എന്താ പറയുക, ഭയങ്കര ചൊറിച്ചലായിരിക്കും. അപ്പോൾ എന്തായാലും അതിൻ്റെ ഒരു സംഭവങ്ങളൊക്കെ ഇപ്പോൾ ക്ലിയർ ആയി കിട്ടുന്നുണ്ട് ഏകദേശം. എന്തായാലും അതിൻ്റെ സ്മെല്ല് അടിപൊളിയായിട്ട് ഒരു ചോക്ലേറ്റ് ഫ്ലേവറാണ്. ഓക്കെ, ഒരുപാട് thanks. അപ്പോൾ എന്തായാലും അടിപൊളി കേട്ടോ, പുതിയ കോൺസെപ്റ്റായിട്ട് വന്നതിന് ഒരുപാട് നന്ദി. ഓക്കെ, അപ്പോൾ റൈഡേഴ്സിനൊക്കെ ഇത് ഉപകാരം ഒരുപാട് ഉപകാരപ്പെടും. കാരണം കാരണം അവർക്ക് എന്ന് പറയുമ്പോൾ ഒരു ലോങ് റൈഡൊക്കെ പോകുന്നിടത്ത്.
വളരെ ഉപകാരപ്പെടും അവർക്കത്. ഈ നല്ല ജാക്കറ്റ്സ് എന്നൊക്കെ പറയുമ്പോൾ അത് അത്രയും വാഷബിൾ അല്ല.
ഓക്കെ, ആ
സോ അത് ഒരു സ്റ്റെറിലൈസ് ചെയ്യാനൊക്കെ ഒരു
പിടിച്ചു പിടിച്ചോ.
നല്ലൊരു ഓപ്ഷനാണിത്. ഓക്കെ, അതൊന്ന് ഡിസിൻഫെക്ട് ചെയ്യുക. അവർക്ക് ആ ഇങ്ങനെ ജാക്കറ്റ് ഇട്ടിട്ട് വിശർപ്പല്ലേ ഉള്ളിലൊക്കെ.
ഓക്കെ,
സോ അത് അങ്ങനെ എപ്പോഴും വാഷ് ചെയ്യുക, ഉണക്കുക, അതൊന്നും നടക്കത്തില്ല. അതുകൊണ്ടൊരു നല്ലൊരു ഇതാണ്.
അപ്പോൾ ഇതിൽ ഹെൽമെറ്റ് മാത്രമല്ല, നമ്മുടെ ഗ്ലൗസും ജാക്കറ്റും അതെല്ലാം നമുക്ക് സാനിറ്റൈസ് ചെയ്തെടുക്കാവുന്നേ ഉള്ളൂ. ടോയ്സ് അതുപോലെയുള്ള സംഭവങ്ങൾ, വാഷബിൾ ഐറ്റംസ് എന്തുണ്ടെങ്കിലും ഇത് സാനിറ്റൈസ് ചെയ്യാം.
സ്റ്റെറിൽ ചെയ്യുക.